Ernakulam ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് കാട്ടാനക്കൂട്ടം വീട് തകർത്തു. വെള്ളാരംകുത്ത് പ്രദേശത്തെ ശാരദ എന്ന സ്ത്രീയുടെ വീട് പൂർണ്ണമായും തകർന്നു. സംഭവ സമയം ശാരദ മറ്റൊരു വീട്ടിലായിരുന്നതിനാൽ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
മണികണ്ഠൻചാലിൽ വെള്ളാരംകുത്ത് മുകൾ ഭാഗത്ത് ശാരദയുടെ വീടാണ് ആനക്കൂട്ടം തകർത്തത്. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ശാരദ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. സംഭവ സമയത്ത് മറ്റൊരു വീട്ടിലായിരുന്നതിനാലാണ് ശാരദ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. മറ്റൊരു വീടിന്റെ അടുക്കളവാതിലും ആനക്കൂട്ടം തകർത്തിട്ടുണ്ട്.
ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ രണ്ട് കുഞ്ഞിനെയും എടുത്തിട്ട് എൻ്റെ ചെറുക്കൻ്റെ വീട്ടിൽ പോയി താഴെ കിടന്നു. ഞങ്ങളെ സാധനം മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. ഞങ്ങൾക്ക് പിന്നെ ഭർത്താവാണെങ്കിൽ പുഴയിലായിരുന്നു. ഞങ്ങളതുകൊണ്ട് രണ്ട് കുഞ്ഞിനെടുത്ത് താഴെ കിടന്നിട്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും വീട് സഹിതവും ഞങ്ങൾക്ക് ഞങ്ങളെ മുതലൊക്കെ നശിപ്പിച്ച് കളഞ്ഞ് ഞങ്ങൾക്ക് വീട് എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് സാറന്മാർ അന്വേഷിച്ച് തരണം. കുറച്ച് തുണി പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് തുണി ഞാനങ്ങനെ മാറ്റി വെച്ചുകൊണ്ട് അത് കിട്ടി. പിന്നെ വേണ്ടപ്പെട്ട സാധനമൊക്കെ ഞാൻ കല്ലിൻ്റെ ഇടയ്ക്കൊക്കെ വെച്ചു, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ മൊത്തം നശിപ്പിച്ചേനെ, പകുതി സാധനമൊക്കെ നശിപ്പിച്ചു.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Kerala Vision News, Kochi.